പത്ത് ലിറ്ററിന് അമ്പത് മില്ലി എന്നുള്ള കണക്കിൽ ഇരുന്നൂറ് ലിറ്ററിന് നമ്മൾ ബ്ലൂമ് ഒരു ലിറ്റർ ഒഴിക്കും. നൈട്രോകിങ് അഞ്ഞൂറ് എം എൽ, സ്പ്രെഡോള് നമ്മൾ നൂറ് മില്ലിയേ ഒഴിക്കണുള്ളൂ. ഒന്നേ മുന്നൂറിൻ്റെ പാക്കാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇത് എഴുപത്തഞ്ച് മില്ലി ഈ അളവ് പാത്രം. അപ്പോൾ ഇതിൽ നമ്മളൊരു പതിമൂന്ന് പാത്രം ഒഴിച്ചു കൊടുക്കും. ഇത് നൈട്രോകിങ് ആണ്. ഇത് നമ്മൾ ഏഴ് പാത്രം ഒഴിക്കും, രണ്ട്. ഇതിൽ നമ്മൾ ബ്ലൂം യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നല്ലോണം പൂക്കാനും അതുപോലെ പൂത്ത് കഴിയണത് നമുക്ക് കായയായി കിട്ടാനും വേണ്ടിയാണ്. നൈട്രോകിങ് യൂസ് ചെയ്യണത് ചെടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനാണ്. ആരോഗ്യം ഉണ്ടെങ്കിൽ ചെടിയിൽ കായ് പിടിക്കുകയും പൂവുകൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇത് ചെടീൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കും, ഇത് പൂക്കാനുള്ള. ഇതെല്ലാം ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങളാണ്. നമ്മൾ സ്പ്രെഡോളാണ് ഇനി ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഒരു ലിറ്ററിന് അര മില്ലിയാണ് യൂസ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇത് ഇരുന്നൂറിൻ്റെയാണ്, നൂറ് മില്ലി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മളത് ചെടികളുടെ കടക്കിൽ പത്ത് ലിറ്റർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അത് അതങ്ങോട്ട് ഒഴിച്ചോ, ചുറ്റും ഒഴിച്ചോ, കട ചേർത്ത് ഒരുപാട്.
അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഈ വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.